ഗൈസ്, അങ്ങനെ നമുക്ക് ഇൻസൈഡിൻ്റെ പതിനാലാമത്തെ എപ്പിസോഡിലേക്ക് കടക്കാം. ഈ എപ്പിസോഡ് സാധാരണ അപേക്ഷിച്ച് കുറച്ച് നീട്ടം കൂടുതലായിരിക്കും, ഒരു പതിനാല് മിനിറ്റിൻ്റെ അടുത്തുണ്ടാവും. പക്ഷേ നമ്മളിതിനകത്തൊരു സൂപ്പർ പസിൽ സോൾവ് ചെയ്യുന്നുണ്ട്. പിന്നെ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ കമൻറ്റും ലൈക്കും ഷെയറും എല്ലാം വിലപ്പെട്ടതാണ്. ഇന്നെന്തായാലും വളരെ രസകരമായ ഒരു പസിലാണ് നമ്മൾ സോൾവ് ചെയ്യുന്നത്. ഇവിടെ വന്ന് നോക്കുമ്പോൾ നമുക്ക് കാണാം ഇവിടെ പതിമൂന്ന്, ആ നമ്പർ മാറിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ ഇത് കണ്ടിട്ട് മനസ്സിലായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ആ ബോർഡിൻ്റെ മുകളിൽ വന്ന് നിന്ന് ഇരുപത് പേര് നിൽക്കണം, അപ്പോഴാണ് ആ ഡോറ് തുറക്കുള്ളൂ. ഇപ്പം നമുക്ക് എത്ര പന്ത്രണ്ട് പേര്, ഞാനടക്കം പന്ത്രണ്ട് പേരായിട്ട് ഉണ്ട്. കണ്ടോ, അവിടുന്ന് ഓരോ സോംബി മാറുന്തോറും അത് മാറുന്നുണ്ട്, ആ നമ്പർ ചേഞ്ച് ആവുന്നുണ്ട്. അപ്പം ഇന്നത്തെ എൻ്റെ ടാസ്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്, ഞാൻ പത്തൊമ്പ പത്ത് ഒന്ന് ഞാനും ബാക്കി പത്തൊമ്പത് സോംബീസിനെ പിടിച്ചോണ്ട് വരണം. എന്നിട്ട് എല്ലാവരെയും അതിൻ്റെ മുകളിൽ നിർത്തി കഴിഞ്ഞാലാണ് ഇത് തുറക്കുള്ളൂ. ഇനി ഈ സോംബീസിനെ കണ്ടുപിടിക്കലാണ് നമ്മുടെ പരിപാടി. അതിൽ പതിനൊന്ന് പേരിപ്പം എൻ്റെ കൂടെ ഉണ്ട്. പതിനൊന്ന് പേരുണ്ട്. ദാ ഇതിനകത്ത് നമ്മൾ ആദ്യം കണ്ടില്ലായിരുന്നു കഴിഞ്ഞ എപ്പിസോഡിൽ ആ കണ്ട ഒരു രണ്ട് മൂന്ന് പേര് ഇതാ അതിൻ്റെ അകത്തുണ്ട്. അപ്പം നമ്മളെന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ എല്ലാ സോംബീസും മുമ്പ് ഞാൻ ഒറ്റയ്ക്ക് തള്ളിയപ്പം അത് പോയില്ലായിരുന്നു, അനങ്ങുന്നില്ല. പക്ഷെ ഇപ്പം ചെറുതായിട്ട് അനങ്ങുന്നുണ്ട് അത്. അത് കാരണം നമ്മുടെ കൂടെ ഒരു പത്ത് പതിനൊന്ന് പേരുണ്ടല്ലോ സോംബീസ്. നമുക്ക് തള്ളി ഇത് നേരെ താഴെ ഇടാം. ഓക്കെ, താഴെ ഒന്നെങ്കിൽ ആ കേജ് പൊട്ടിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും എന്തായാലും നമ്മൾ ഇവിടെ മേലെ നിൽക്കുന്നതാണല്ലോ കുഴപ്പം. നമുക്കിനി താഴെ പോയിട്ട് അവരെയും കൂട്ടാം നമ്മുടെ കൂട്ടത്തിൽ. ഇപ്പം ആൾ കൂടിയാൽ മാത്രമേ ഇനി ഇതിനകത്തുനിന്ന് രക്ഷയുള്ളൂ. അപ്പം നമ്മൾ നേരെ ലിഫ്റ്റൊക്കെ എടുത്ത് താഴേക്ക് പോവാം. ലിഫ്റ്റ് എടുത്ത് പോകുന്നതിന് മുമ്പ് താഴേക്ക് പോകുന്നതിന് മുമ്പ് ഓക്കെ നമുക്ക് റൈറ്റ് സൈഡിലും കൂടെ നോക്കിയിട്ട് പോവാം. വെറുതെ ഈ മേലെ വന്ന സ്ഥിതിക്ക് എല്ലാം നോക്കിയിട്ട് പോവാം. ഓക്കെ, നമ്മുടെ സോംബീസിനെ കൊണ്ട് പൊക്കി ഇടിപ്പിക്കാം. ആ ഇടലിൽ നമ്മൾ അപ്പുറം ചാടണം. ഓക്കെ, അയ്യോ അത് ചാട്ടം ശരിയായില്ല. ഇപ്പം ഇവന്മാർ എന്നെ താഴെ ഇട്ടാനെ പുല്ല്. ഇവന്മാർ ഒന്ന് എടുത്തു കഴിഞ്ഞാൽ പിന്നെ പയ്യെ നിലത്ത് വെക്കും കേട്ടോ. ഓക്കെ, കണ്ടോ, നേരത്തെ ഒറ്റയ്ക്ക് ചാടാൻ പറ്റാത്ത ഗ്യാപ്പ് ഇവന്മാരുടെ ഹെൽപ്പോടെ ഞാൻ ചാടി കിടന്നിട്ടുണ്ട് എന്തായാലും. ഓക്കെ, ഇതേ ഒരു സോംബി ചത്ത് കിടക്കുന്നു. ചത്ത് കിടക്കുന്നവരെ കൊണ്ടുപോയാൽ ശരിയാവുമെന്നറിയില്ല, എന്തായാലും കൊണ്ടുപോവാം. വലിച്ച് ആ ലിഫ്റ്റ് കയറ്റിയിടാം. ലിഫ്റ്റ് കയറ്റാൻ പറ്റില്ല. ഓക്കെ, താഴേക്കിടാം. നേരെ അവിടേക്ക് തന്നെ ആയിരിക്കും പോകുന്നത്.
ഇനി വേറെ ആരെങ്കിലും കിട്ടുമോന്നൊന്ന് നോക്കട്ടെ. ഇവിടെ ആളില്ലെങ്കിൽ നമുക്ക് തിരിച്ചു പോവാം. അപ്പം നമുക്ക് എന്നിട്ട് എന്താക്കാന്ന് വെച്ചാൽ എല്ലാവരെയും കൂടെ കൂട്ടി ആ നമ്മളൊരു കമ്പിന്ന് കമ്പിയല്ല ഒരു കേജിന്ന് തള്ളിയിട്ടില്ലേ, അവരെയും ഈ ചത്തതിനെയും എടുത്തിട്ട് നമുക്ക് ആ അതിൻ്റെ മുകളിൽ വെക്കാം. അപ്പം മൊത്തം എത്ര ആളാവും നോക്കാം. അപ്പോൾ നമ്മൾ നേരെ തൊട്ട് താഴേക്ക് പോവാണ് ലിഫ്റ്റിൽ. ഓക്കെ, താഴേക്ക് പോട്ടെ താഴേക്ക് പോട്ടെ. എന്തായാലും നല്ല അനുസരണയുള്ള സോംബികളാട്ടോ കൂടെ വരുന്നുണ്ട് ഞാൻ പോകുന്നതിൻ്റെ. ഓക്കെ, നമുക്കാദ്യം ആ തള്ളി തള്ളിയിട്ടതല്ല, ആ തള്ളിയിട്ട് തന്നെ കേജ് തള്ളിയിട്ടില്ലായിരുന്നു, അവന്മാരെ നോക്കാം. അമ്പ, കേജൊക്കെ പൊളിഞ്ഞ് പണ്ടാരടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് ചത്ത് കിടക്കും. ഇല്ല, എണീക്കുന്നുണ്ട്. അടുത്ത് വരുമ്പോഴത്തേക്ക് എണീക്കുന്നുണ്ടോ? സോംബി ആണല്ലോ, എങ്ങനെയായാലും എണീക്കുക. പക്ഷെ മേലെ നിന്ന് ഞാൻ തള്ളി താഴിട്ട സോംബി എണീറ്റില്ലല്ലോ. ഞാൻ വലി വലിച്ചു താഴിട്ട് ചെയ്ത്. ഇപ്പം എൻ്റെ കൂടെ മൂന്ന് മൂന്ന് ആറ് മൂന്ന് ഒമ്പതോ എണ്ണം കുറഞ്ഞോ എണ്ണം എടുക്കുന്നുണ്ട്. ഓക്കെ, ഞാൻ ആദ്യം വന്നപ്പോൾ കണ്ടില്ലായിരുന്നു ഒരു സോംബി ഇതിനകത്തിരിക്കുന്നത് കണ്ടോ? എനിക്ക് ഒറ്റയ്ക്ക് പറ്റിയില്ല, ഇവന്മാരെല്ലാവരുടെയും ഹെൽപ്പും കൊണ്ട് നമ്മൾ അത് തുറന്ന്. അവൻ വരുന്നില്ലേ? പാടൂ. നമ്മളകത്ത് കയറി. ഓ, അകത്തേക്ക് കയറിയപ്പോഴാണ് അവൻ വന്നത്. അത് നന്നായി. ഞാൻ അവന്മാർ വന്നിരുന്നെങ്കിൽ ഞാൻ ഇങ്ങോട്ട് വരില്ലായിരുന്നു. ഇവിടെ എന്തോ ഉണ്ട്. ഓക്കെ, സോംബി എറിഞ്ഞു എറിഞ്ഞു എന്നെ എറിഞ്ഞു. ഞാൻ അപ്പുറം പോട്ടെ. അവിടെ എന്തോ ഉണ്ട്. Wow, what a jump. Okay, ഇതെന്താ? ഓ, ഒരു മൂന്ന് സോംബീനെ അവിടെ കെട്ടി വെച്ചിരിക്കുകയാണ്. ആ സോംബികൾ അവിടെ നിന്ന് അവന്മാർക്ക് അവിടെ നിന്ന് അങ്ങോട്ട് വരാൻ പറ്റില്ല. ഇപ്പം ഇവന്മാരെ എങ്ങനെയെങ്കിലും ഇപ്പുറത്തേക്ക് ഇടണം. അയ്യോ, ഞാനെന്തിനാ ചാടിയത് അതിന്? ഇതിൻ്റെ അകത്തേക്ക് കയറണമെങ്കിൽ രക്ഷയില്ല. തിരിച്ച് വീണ്ടും സോംബികളെ കൊണ്ട് എറിയിക്കണം എന്ന് തോന്നുന്നു. മേലെ കയറാൻ പറ്റുമോ? ഓ, അള്ളി പിടിച്ച് കയറാൻ പറ്റുന്നുണ്ട്. സോംബി എന്നെ എറി സോംബി. ഓക്കെ, പോട്ടെ. ഛേ, പുല്ല് ചാട്ടം വെച്ച് അവന്മാർ എറിഞ്ഞില്ല. ഉത്തരവാദിത്തമില്ലാത്ത സോംബികൾ എന്നെ പിടിച്ചെറി. കറക്റ്റ് എറിയണേ. ഓ, ഇതിങ്ങനെയൊന്നും അല്ലടേ. ഇപ്രാവശ്യമെങ്കിലും ഒന്ന് കറക്റ്റായിട്ട് എറിയും. ആ, നേരെ പൊക്കത്തേക്കല്ല. ഇവന്മാർ പഠിച്ചു പഠിച്ച് ബുദ്ധിയില്ലാത്ത കുറേ സാധനങ്ങൾ. ഓ, ജസ്റ്റ് ഇപ്പൊ താടിയെല്ലൊക്കെ പൊട്ടി തകർന്നാലും അവന്മാർ. അവന്മാർ ഇങ്ങോട്ട് വരുമ്പോൾ നമുക്ക് പയ്യെ പൊക്കി വെക്കാം. യെസ്, കറക്റ്റ്. അതും വീണു. ഈ സോംബികൾ എത്ര എണ്ണം? മൂന്നോ നാലോ എണ്ണം ഉണ്ട് കേട്ടോ. കിട്ടി കിട്ടി, കുറച്ച് സോംബികളെയും കൂടെ കിട്ടി. പത്ത് പതിനഞ്ച് സോംബി ആയെന്ന് തോന്നുന്നു. മൊത്തം ഇരുപത് പേര് വേണം എന്തായാലും. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത്. അയ്യോ, ഇവന്മാർ എണ്ണം സമ്മതിക്കുന്നില്ല.
എല്ലാം കൂടെ കൂട്ടി വന്നിട്ട് എണ്ണാൻ പറ്റുന്നില്ല. ഇതിൻ്റെ കൂടെ ഒരു എക്സ്ട്രാ ഒരെണ്ണം കൂടെ ചത്തണ ചത്തതിനെ നമ്മൾ മേലെ താഴെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനെ എല്ലാവരെയും കൂട്ടിയിട്ട് ഇനി എത്ര എണ്ണം വേണമെന്ന് പോയി നോക്കാം. അതിനനുസരിച്ച് ആളെ തപ്പിയാൽ മതിയല്ലോ. ആ പോട്ടെ പോട്ടെ പോട്ടെ. ലിഫ്റ്റ് നമ്മൾ ഒന്നും ചെയ്യുന്നില്ല. നമ്മൾ നേരെ ആ മറ്റവൻ ഇപ്പോൾ താഴെ വീണിട്ടുണ്ടാവും. മൊത്തം എത്ര എണ്ണമായി നോക്കട്ടെ. കണ്ടോ, ഇപ്പോൾ ഇവിടെ ട്വൻറ്റി ആട്ടോ കാണിക്കുന്നത്, ഇരുപത്. ഇത് ചത്തവൻ അവിടെ കിടക്കുന്നു. അവനെ വലിച്ചതിനകത്ത് കൊണ്ടിടണം. ഇത് ശരിക്കും ചത്ത സോമ്പിനാണ്. ഏ അഞ്ചെണ്ണം കൂടെ മതി. ഞാനും അവനും കൂടെ ആയ ഏഴെണ്ണായി. യെസ്, ഇനി അല്ല ഏഴെണ്ണല്ല മൂന്നെണ്ണം. ഓക്കെ, അപ്പം ഇനിയൊരു മൂന്ന് പേരെയും കൂടെ കിട്ടിയാൽ മതി. ഞാനടക്കം നാല്. ഓക്കെ, എല്ലാം എൻ്റെ പുറകെ വരുന്നുണ്ട്. ആ ചത്ത സോമ്പി അവിടെ തന്നെ കിടക്കാൻ തോന്നുന്നില്ലേ? എന്നാൽ ഇനി അത് അവന്മാർ താഴെ തന്നെയായിരിക്കും. കാരണം മേലേന്ന് ഒരുവിധം കിട്ടാവുന്ന എല്ലാവരെയും നമ്മൾ പിടിച്ചോണ്ട് വന്ന്. ഇനി താഴെ എവിടെയാ ഉള്ളത്? നമ്മൾ നേരത്തെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ ആളെ? ഗൈസ്, മൂന്ന് പേരെ കൂടെ കിട്ടിയാൽ മതി. ഓക്കെ, വള്ളിയൊക്കെ തൂങ്ങി കിടക്കുന്നുണ്ട്. ഇതാ ഇവിടെ ഒരു വള്ളി ഉണ്ടല്ലോ, പക്ഷെ അത് എത്തില്ല. ആ ഇവന്മാരെ കൊണ്ട് എറിയിക്കാമല്ലോ. യെസ്, വള്ളി എറിഞ്ഞു. അങ്ങോട്ട് പോയി പോലും നോക്കാണ്ട് വെറുതെ അങ്ങോട്ട് കയറി പോവാം. എന്തായാലും അവിടെ പോയാലും തിരിച്ചു വരേണ്ടി വരും. അതുകൊണ്ട് ജസ്റ്റ് കയറി നോക്കാം. എന്നിട്ട് അവിടെ ഒരു എന്തോ ഒരു ബോക്സ് ഉണ്ടായിരുന്നു. ഇവിടുന്ന് അപ്പുറത്തേക്ക് പോകാൻ വഴിയില്ലേ? ഇതിലിറങ്ങി. സോമ്പികൾ എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. എന്താ ലോറിൻ്റെ ബാക്കോ എന്തോ ഒരു സാധനം. ആ എല്ലാവരും കൂടെ വലിച്ചോ, എല്ലാവരും കൂടെ വലിക്ക്. ഇതിൻ്റെ മുകളിലേക്കൊന്നും പോകാൻ പറ്റൂല മാൻ, ഇതിൻ്റെ മുകളിൽ കയറാൻ പറ്റില്ല. നമുക്കെല്ലാവർക്കും കൂടെ ഇപ്പം അതിനകത്ത് ഒട്ടിപ്പിടിച്ച് അവിടെ ഇരുന്നാണ്. നമുക്കെല്ലാവർക്കും കൂടെ ഇത് വലിച്ചോണ്ട് പോവാം, അതായിരിക്കും നല്ല പരിപാടി. ഓ എറിഞ്ഞിട്ട് കാര്യമില്ല മാൻ. ഇപ്പം മോന്ത അടിച്ച് ചാവും ഈ സോമ്പികൾ. ഒരുത്തിന് മാത്രം കുറച്ച് ഇല്ല, അവനും വന്നു. ഞാൻ വിചാരിച്ചു അവന് കുറച്ച് വിവരമുണ്ട്. ഇറങ്ങി ഇറക്കി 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 എന്നെ താഴെ ഇറക്കി താഴെ ഇറക്കി. നമുക്ക് എല്ലാവരും കൂടെ അത് വലിക്കാം. വാ വാ, പിടിച്ചോ പിടിച്ചോ. ഓ ഒരു സോമ്പി വേറെ സോമ്പിനെയാണ് പിടിച്ചു വലിക്കുന്നത്. മണ്ടന്മാരെ കൊണ്ട് തോറ്റു.
എന്തായാലും കാര്യം നടക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഓ my God, ഇത്രയും വരുള്ളൂ. അപ്പം അത്രയും കൊണ്ടിട്ട് അല്ല. ആ, ഇവിടെ ഒരു ഓട്ടം ഉണ്ടല്ലോ, അവിടെ കൊണ്ട് വെക്കാം. ഇനി ആയിരിക്കും ഞാൻ മേലെ പോയാൽ കാര്യമുള്ളൂ. മേലെ പോയാൽ എന്ത് കാര്യമുള്ളത്? ഞാൻ ഒരു പ്രാവശ്യം പോയതല്ലേ, പ്രത്യേകിച്ച് കാര്യമൊന്നും ഇല്ല. ഞാനിപ്പോ വണ്ടീൻ്റെ മേലെ ഏ മേലെ ആയപ്പോ അവന്മാർ തള്ളി തരുന്നുണ്ടല്ലോ. ഓ my God, ബുദ്ധി. ഈ സോംബിക്ക് എന്തൊരു ബുദ്ധിയാ. ഓക്കെ, ഇവിടുന്ന് നമുക്ക് അള്ളി പിടിച്ച് കയറാൻ പറ്റും. മരക്കഷ്ണമാണ് മൊത്തം. അള്ളി പിടിച്ച് കയറിയതിന് ശേഷം ദൈവമേ, വെള്ളത്തിലേക്കാണോ? കുറച്ച് വെള്ളമുള്ളൂ. ആ പോട്ടെ പോട്ടെ. ഇവിടെ ഇതൊക്കെ ഏത് സ്ഥലം എൻ്റെ ദൈവമേ? ഇതെന്താ മേലെ? ആ അതാ അതിൻ്റെ മുകളിൽ സോംബി. ഇതിപ്പോ എങ്ങനെ മേലെ പോകും? ഒരു പെട്ടി. ആ നമ്മൾ നേരത്തെ കണ്ടില്ലായിരുന്നു ഒരു വലിച്ചു കഴിഞ്ഞാൽ മേലേക്ക് പൊന്തി പോണേ. അപ്പൊ ഇവന്മാരങ്ങനെ തന്നെ വലിച്ചു താഴെ ഇടാനുള്ള പരിപാടിയായിരിക്കും. നോക്കാം. ഓക്കെ, അടുത്ത് ഞാൻ കയറി നിന്ന് ചാടി അവന്മാരുടെ ആ സംഭവത്തിൽ പിടിച്ച് വലിച്ച് താഴെ ഇടാം. നോക്കാം എന്താവും. ഓ, ഇതാ ഹൈറ്റില്ലല്ലോ, അത്ര എത്തൂല, എങ്ങനെ ചാടിയാലും എത്തൂല. പെട്ടി തട്ടിത്തെറിപ്പിച്ച്. ആ പെട്ടിക്ക് നല്ല വെയിറ്റ് ഉണ്ട്. അതാണോ? ഏയ് ഇതിലൊന്നും ഒരു കാര്യമില്ലടോ. കുറച്ചും കൂടെ ഹൈറ്റിന്ന് പോയാൽ കുറച്ചും കൂടെ പൊക്കത്തേക്ക് പോയിരിക്കും. അപ്പം നമുക്ക് ഇതൊന്ന് പൊക്കി വിട്ടിട്ട് പെട്ടി അടിയിൽ വെക്കാം. കണ്ടോ, പെട്ടി മേലെ വെച്ച് കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല. ഓ, ആ പെട്ടീൻ്റെ എൻ്റെ വെയിറ്റ് താങ്ങാൻ പറ്റില്ല. പെട്ടി കുറച്ചിപ്പോൾ തള്ളി ബാക്കോട്ട് വെക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഈ സാധനം മേലേക്ക് വിട്ടിട്ട് പെട്ടി വീണ്ടും വലിച്ച് അടിയിലേക്ക് വെക്കുക. അപ്പോൾ ഒരു കുറച്ച് മേലെയായിട്ട് ഇത് സ്റ്റക്കായിട്ട് നിൽക്കും. അവിടെ നിന്ന് പോയാൽ ചിലപ്പോൾ കിട്ടാൻ വഴിയുണ്ട്.
ഒറ്റയ്ക്ക് പോയാൽ നല്ല ഹൈറ്റ് പോകുന്നുണ്ട് കേട്ടോ. ബുദ്ധി വരാൻ കുറച്ച് വൈകും. അതവിടെ കിട്ടെ. ആ പൊന്തട്ടെ പൊന്തട്ടെ പൊന്തട്ടെ. പൊന്തി പോകുന്ന സമയത്ത് നമുക്ക് ഈ പെട്ടി തള്ളി അങ്ങോട്ടേക്ക് വെക്കാം. പൊട്ടെ. ഓ, ജസ്റ്റ് മിസ്സിനെ കേട്ടോ കിട്ടിയത്. ഇനി നമുക്ക് അതിൻ്റെ മേലെ കയറി നിന്നിട്ട് ഒന്നും കൂടെ പൊക്കാം. എന്നിട്ട് ചാടിയാവും. എത്ര പൊന്തുന്നോ അതിൽ ചാടാം. യെസ്, കിട്ടി. അമ്പ, അമർ പെട്ടീൻ്റെ ലിവറായിരുന്നു തോന്നുന്നത്. അതും കൊണ്ടാണ് ഞാൻ താഴേക്ക് വീണത്. മൂന്നെണ്ണത്തിന് കിട്ടി. നമുക്ക് മൂന്നെണ്ണത്തിനല്ലേ ആവശ്യം. കിട്ടി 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 കിട്ടി. ഞാനടക്കം നാല് പേര് എല്ലാവരെയും കിട്ടി. അപ്പം നമ്മളിപ്പോൾ പോയി കഴിഞ്ഞാൽ ആ പസിൽ നമ്മൾ സോൾവ് ചെയ്യും. ഓഹ്, എവിടേക്കാ സോംബീനെ കൊണ്ടുവച്ചിരിക്കുന്നത്? ഞാൻ പറഞ്ഞില്ലേ ഗൈസ്, ഇതൊരു നല്ല ആവേശകരമായ ഒരു എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട ഒരു പസിലായിരുന്നു. ഇത്രയും പേര് കണ്ടുപിടിക്കലല്ലേ. ഇതാ ബാക്കിയുള്ളവർക്ക് ഇതാ അവിടെ ഉണ്ട്. വാ വാ എല്ലാവരും വാ. എല്ലാവരും കൂടെ നമ്മളെല്ലാവരും കൂടെ പത്തൊമ്പത് ഉണ്ടാവും. ഒരു ചത്ത സോംബി എടുക്കും ഇരുപത്, പത്തൊമ്പത്, പതിനെട്ട് സോംബികളും ഞാനും ഒരു ചത്ത സോംബിയും. അങ്ങനെ തന്നെ നമ്മുടെ നമ്മൾ നമ്മുടെ ടാർഗറ്റ് ഏകദേശം അച്ചീവ് ചെയ്യാനായി. ഇവിടെ വാടേ വാടേ ലിഫ്റ്റ് കയറിക്കണേ. നമ്മൾ തൊട്ട് മേലത്തേക്കാണ് പോകേണ്ടത്. പോട്ടെ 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 പോട്ടെ. എന്തായാലും ഇത് ഞാൻ പ്രതീക്ഷിച്ചില്ല. നല്ല അടിപൊളി, എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു സ്റ്റേജ്. എന്നാ വാ, നമുക്ക് എല്ലാവർക്കും കൂടെ അതിൽ പോയി നിൽക്കാം. അതാണ്ടോ ചത്ത സോംബിയുടെ കിടക്കുന്നതുകൊണ്ട് പത്തൊമ്പത്. ബാക്കി എല്ലാവരും വാ, എല്ലാവരും വാ, എല്ലാവരും വാ, എല്ലാവരും വാ. യെസ് യെസ്, സീറോ ആയി. അമ്പ, ആ ഡോർ ഓപ്പണായി. അടിപൊളി, മതി. അപ്പോൾ നമ്മൾ ആ പസിൽ സോൾവ് ചെയ്തിരിക്കുകയാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക നിങ്ങളുടെ അഭിപ്രായം. ബൈ ഗൈസ്, ബാക്കി നമുക്ക് ഇനി അടുത്ത എപ്പിസോഡിൽ നോക്കാം. നമ്മുടെ തലേന്ന് ആ സാധനം പോയിട്ടുണ്ട്. ബൈ.